ഇന്ന് ഓഗസ്റ്റ് 10 ശനിയാഴ്ച 2024 കേട്ടോ. ഞങ്ങളുടെ പിള്ളേരുടെ ആദ്യ കുർബാനയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ഞങ്ങൾ ചുമ്മാതെ ഒന്ന് കായലിൽ പോയി. അപ്പം ബോട്ട് തന്നെയാണെങ്കിലും നമ്മൾ വാടകയ്ക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടെന്നാൽ എല്ലാവരും കൂടെ, അത് നമ്മുടെ കുടുംബം തന്നെയാണ്, നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ തന്നെയാണ്, എല്ലാവരും കൂടി ഒന്ന് കായലിൽ പോകാം എന്ന് വിചാരിച്ചു. കായലെന്ന് പറഞ്ഞാൽ നമുക്ക് കിഴക്കോട്ടുള്ളവർക്ക് കണ്ടമെന്ന് പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ, വയൽ. അവിടെ പോവുകയാണ്, നമുക്കവിടെ സ്ഥലമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനായിട്ട്. ഇപ്പോൾ സ്ഥലം കാണാനൊന്നും പറ്റത്തില്ല, കാരണം മുഴുവൻ വെള്ളമാണ്. അപ്പം ഇത് പക്ഷേ ഈ ബോട്ടേലിങ്ങനെ ഒരു കാറ്റൊക്കെ അടിച്ചൊരു പോക്കെന്ന് പറയുമ്പം ഒരു രസമല്ലേ. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ തയ്യാറെടുക്കുകയാണ്. കയ്യെ പിടിച്ച് കയറ്റുന്നവരുണ്ട്, അങ്ങല്ലാതെ തന്നെ കയറുന്നവരൊക്കെ ഉണ്ട്. കാരണം ഓരോരുത്തരുടെ എക്സ്പീരിയൻസും എക്സ്പേർട്ടൈസും പോലെ ഇരിക്കും ഇങ്ങനെ കയറുന്നത് കേട്ടോ. അപ്പം ഞാനൊക്കെ വളരെ എക്സ്പീരിയൻസ് എനിക്ക് കുറവാണ്. ഞാൻ വള്ളത്തെ കയറാൻ പോകുമ്പം എനിക്കും പേടിയാണ്, വള്ളത്തേലിരിക്കുന്നവർക്കും പേടിയാണ്. ആകെ അങ്ങനെ ഒരു ഇതാണ്. കാരണം അത് കുലുക്കി മറിച്ച് താഴെ ഇടുമോന്ന്. ഇത് കയറുമ്പോൾ ഒക്കെ ഒരു നാക്കുണ്ട്. കാരണം ഇത് നമ്മൾ അകത്തി കാല് വെച്ച് ചവിട്ടി കയറുമ്പോഴൊക്കെ വള്ളം അകന്ന് പോയാൽ നമ്മൾ വള്ളത്തിൻ്റെയും ആ മതിലിൻ്റെയൊക്കെ ഇടയിൽ കിടക്കും. അപ്പം വളരെ സൂക്ഷിച്ച് വേണം ഇതേ കയറാനായിട്ടൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇതേ ഇങ്ങനെ ഒന്ന് കായലിൽ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നല്ല ചൂടാണ്, നല്ല വെയിലത്താണ്. ഈവനിങ് ആയെന്ന് പറഞ്ഞാലും വെയിലാണ്. ഇനി ബോട്ടെ കയറി കഴിഞ്ഞ് ഇത് സ്റ്റാർട്ടെല്ലാം ചെയ്ത് കഴിയുമ്പം കാറ്റൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. നേരത്തെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ചിറയിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും, ചിറ മീൻസ് ഈ കണ്ടത്തിൻ്റെ വരമ്പ്, അവിടെയൊക്കെ ചെല്ലുമ്പം നമുക്ക് കരിക്കൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇത്തവണ നമുക്ക് കരിക്കൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഒന്ന് പോയി വരിക എന്ന് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം എല്ലാവർക്കും ഒരു ക്ഷീണമുണ്ട്, കാരണം രാവിലെ എല്ലാവരും ആദ്യ കുർബാനയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഓടി നടന്നതല്ലേ. പിന്നെ എന്നാ പറയുന്നത്, എല്ലാവരും ഇങ്ങനെ കൂടുന്നതൊക്കെ വളരെ വിരളമായതുകൊണ്ട് എല്ലാവരും ആ ഒരു സന്തോഷത്തിലങ്ങ് പോകുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും മേളിൽ, ബോട്ടിൻ്റെ മേളിലിരിക്കണം, ആർക്കും അകത്തോട്ട് കയറണ്ട. അപ്പോൾ അതിനെല്ലാത്തിനെയും വഴക്ക് പറഞ്ഞാണ്. എന്നിട്ടും കേൾക്കാത്തതൊക്കെ മേളിലുണ്ട്, ബോട്ടിൻ്റെ മേളിലുണ്ട്. പിന്നെ പിടിച്ചിരുന്നാൽ മതി, പേടിക്കേണ്ട കാര്യമില്ല. അപ്പം എല്ലാവരും പിടിച്ച് ഇരിക്കുന്നിടത്ത് തന്നെ അനങ്ങാതെ ശ്വാസം പിടിച്ചിരിക്കുക. അപ്പം ഞാൻ ബോട്ടിൻ്റെ ഉള്ളിൽ കയറി, കാരണം എനിക്ക് പനിയുടെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ബോട്ടിൻ്റെ അകത്ത് കയറി. കുറേ പേര് ബോട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ക്യാബിനിൽ കയറി, ഡ്രൈവറിൻ്റെ കൂടെയുള്ള ക്യാബിനിൽ. കുറേ പേര് പുറകിലത്തെ ക്യാബിനിൽ. ബോട്ടിൻ്റെ അകത്ത് തന്നെ വാഷ്റൂമും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടരുവാണ്. ഇത് നമ്മുടെ തന്നെ ആ ഒരു സൈഡിൽ നെയ്ബേഴ്സായിട്ടുള്ള വീടുകളൊക്കെയാണ്. ഇതാണ് ബോട്ടിൻ്റെ ഉൾവശം. ആ ഒരു കതക് കാണുന്നത് വാഷ്റൂമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കയറി എല്ലാവരും ഇരിക്കുന്നിടത്തിരിക്കുന്നു. എന്നിട്ടും കുഞ്ഞു കുഞ്ഞു കാന്താരികൾ എഴുന്നേറ്റ് നടക്കുന്നു. <laughs> എന്തായാലും രസമായിരുന്നു. ഞങ്ങൾ പാട്ടൊക്കെ പാടി ബഹളമൊക്കെ വെച്ചാണ് പോയത്. പിന്നെ എന്നാ പറയുന്നത്, എന്തോ ഇവരൊക്കെ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ പോയ ആൾക്കാരാണേ. ഇങ്ങനെ പുള്ളിക്കാരൻ ബോട്ടിൻ്റെ ഡ്രൈവർ ഓടിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് അതൊക്കെ കണ്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലിരുന്ന് ആസ്വദിക്കുന്നു. പിന്നെ അതേ മേളിൽ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഉപയോഗിക്കാൻ. എന്നാണെങ്കിലും ദൈവാധീനത്തിന് ഉപയോഗിക്കേണ്ടി വന്നില്ല. ഞങ്ങൾ പോയി തിരിച്ചു വന്നു. ഇത് കാവാലമാണ്. കാവാലത്ത് ഈ ഭാഗത്തിന് കണ്ണംകുടുക്ക എന്നാണ് പറയുന്നത്. ഈ ആറ് മണിമല ആറാണേ. അപ്പം അതെ, പണ്ട് ഇത്രയും നാളും എല്ലാവരും അത് പമ്പയാണെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു.
പണ്ട് പമ്പാ നദി എന്നായിരുന്നു പേര്.
പക്ഷേ ഇത് മണിമലയാറിൻ്റെ ഒരു എന്നാ പറയുന്ന ഒരു കൈത്തോടായിട്ട് വരും. അപ്പം എനിവേ അങ്ങനെ ഇത് നല്ല ആഴമുണ്ട്. നമ്മൾ പോകുന്തോറും ആഴം കൂടിക്കൂടി വരും. കുറേ സമയം കഴിയുമ്പം നമ്മുടെ ബോട്ട് കുറച്ചുകൂടി ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വരും. അതുപോലെ ആഴമുണ്ട്. ഇപ്പം കൃഷിയുടെ സമയമല്ല, പക്ഷേ എന്നാ പറയുന്നത്, ഇങ്ങനെ വെള്ളം കയറ്റിയിട്ടേക്കുവാ. നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും വെള്ളം മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ഒരു കാറ്റൊക്കെ കിട്ടും. അപ്പം ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ആ ഒരു ഭംഗി ആസ്വദിക്കാൻ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഓരോ ബോട്ട് ജെട്ടികളുണ്ട്. അതിൻ്റെ ഒന്നും പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇതിപ്പം മേളിലിരിക്കുന്നവർക്ക് വെയിലുണ്ട്, എന്നാലും മേളിലങ്ങ് ഇരിക്കുക അവർ സഹിച്ച് പിടിച്ച്.
തണുത്ത കാറ്റുണ്ട്.
കാറ്റുണ്ട്, വെയിലുമുണ്ട്, രണ്ടുമുണ്ട്. രണ്ടും ഒരു പ്രത്യേക എക്സ്പീരിയൻസാണ്. പിന്നെ എന്നാ ദേ ഇതൊക്കെ കണ്ടോ, ചെറിയ ചെറിയ ജങ്കാറുകൾ. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇവരുടെ വീട്ടുകാരുടെയൊക്കെ സ്വന്തം ജങ്കാറുകളാണെന്ന് തോന്നുന്നു. അവർക്ക് നെല്ല് കയറ്റാനും അതുപോലെ അവരുടെ വണ്ടികൾ അങ്ങോട്ടും അക്കരെ ഇക്കരെ ഓടാനും ഒക്കെ ആയിട്ടുള്ള സൗകര്യത്തിനായിട്ടൊക്കെ ആയിരിക്കും. ഇപ്പം ഞങ്ങളുടെ സിസ്റ്റേഴ്സും എല്ലാവരും കൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ കിടക്കുക വെള്ളവും തെങ്ങുകളുമാണ് കൂടുതലുമുള്ള കാഴ്ച. ഇതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ ഹൗസ് ബോട്ടിൽ ആൾക്കാർ വന്നിങ്ങനെ എന്നാ പറയുന്നത്, അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് ലിസിയു പള്ളി കേട്ടോ. ലിസിയു പള്ളി. ഇത് നമ്മുടെ പള്ളിയല്ല, ഇത് നമ്മുടെ പള്ളി കാവാലം സെൻറ്റ് തെരേസാസ് ആണ്. അത് ലിസിയു പള്ളിയാണ്. അത് എല്ലാ പള്ളികളും അവിടെയൊക്കെ ഉള്ളത് ഫേമസ് പള്ളികളാണ്. നല്ല നല്ല രസമാണ് പള്ളിക്കകമൊക്കെ. ഈ പള്ളിക്കകത്ത് വലിയൊരു ഫാനുണ്ട്, വലിയ ഫാൻ, നല്ല രസമാണ്. അതിൻ്റെ ലീവ്സൊക്കെ വലിയ ഇതാണ്.
മമ്മിയുടെ ഇടവക ഏതാ?
ഞങ്ങളുടെ മമ്മിയുടെ ഇടവക അതാണ്.
മമ്മി
അപ്പം അതെ, മമ്മിയുടെ ഇടവക മീൻസ് മമ്മി കല്യാണം കഴിക്കുന്നതിന് മുന്നേ. പിന്നെ ഇത് ആ കണ്ടത് ഹൗസ് ബോട്ടാണ്. അപ്പം ഇപ്പം ആക്ച്വലി ഒരു നല്ല ഈവനിങ് ഒക്കെ ആയിട്ടുണ്ട്, ഒരു 5 o'clock ഒക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ, അത് ഹൗസ് ബോട്ട് എടുത്ത് പോകുന്ന ആൾക്കാരാണ്. അവർ ഞങ്ങളെ നോക്കി കൈയൊക്കെ കാണിക്കുകയാണ്, ഞങ്ങളും കൈയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മുന്നോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണേ.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ചിറയിലെത്തി. ചിറയെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, വരമ്പ് തന്നെ. അപ്പം ഇതാണ് നമ്മുടെ എന്നാ അതിരും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇവിടെ നേരത്തെയൊക്കെ നമുക്ക് കരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ വന്നേച്ച് ഈ കരിക്കൊക്കെ ഇട്ട് ഇവിടെ ഇരുന്ന് കുടിച്ച് അതിൻ്റെ കാമ്പൊക്കെ കഴിച്ചേച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇത്തവണ അതൊന്നുമില്ല, ജസ്റ്റ് ഇവിടെ വന്നു. പക്ഷേ ഇവിടെ നല്ല കാറ്റാണേ. വല്ല പായും തലയണയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്കിവിടെ കിടന്ന് ഉറങ്ങാം. പിന്നെ എഴുന്നേറ്റ് കഴിയുമ്പം പാമ്പ് വല്ലതും കടിച്ചെങ്കിലോ എന്നേ ഉള്ളൂ. അപ്പം നല്ല രസമാണ് പിള്ളേർക്കൊക്കെ, അതൊരു പുതിയ എക്സ്പീരിയൻസാണ് കൊച്ചു പിള്ളേർക്ക്. വലിയ പിള്ളേരൊക്കെ പിന്നെ സ്ഥിരം നേരത്തെ പോയിട്ടുള്ളവരാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒന്നവിടെ ഇറങ്ങി കാറ്റ് കൊണ്ട് ആസ്വദിക്കുകയാണ്. എന്നാ പറയുന്നത്, നമുക്ക് ഇതൊരു എല്ലാവരും വിചാരിക്കും ഇതിങ്ങനെ ഒരു പോകാൻ എന്താ ഇതിൻ്റെ അകത്ത് ഇത്ര രസം എന്ന്. പക്ഷേ ഇങ്ങനെ പോകുമ്പോഴേ നമുക്കറിയത്തുള്ളൂ നമ്മുടെ വെള്ളത്തിൻ്റെ ഭീകരതയും എന്നാൽ പ്രകൃതിയുടെ മനോഹാരിതയും എല്ലാം കൂടെ. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ അങ്ങ് ഓപ്പോസിറ്റ് ബൗണ്ടറിയിലൊക്കെ നമ്മൾ വണ്ടിയിലും അതായത് കാറേലൊക്കെ ചുറ്റി വളഞ്ഞു പോകുന്ന ഓരോ കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ നിന്നാൽ ഓപ്പോസിറ്റ് കരയിലൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഭൂമി ഉരുണ്ടതാണെന്ന്. കാരണം ഇവിടെ നിന്ന് നോക്കിയാലും ഇത് പക്ഷേ ഇതൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ചേട്ടനാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. കാരണം പുള്ളിയാണ് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതും കൃഷിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും. അപ്പോൾ ഞങ്ങൾക്ക് പുതിയ പുതിയ അറിവുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുവാണ്. അപ്പോൾ ഈ വെള്ളം കയറ്റിയിട്ടേക്കുന്നത് കൃഷി വരുമ്പോഴത്തേക്കും മീൻസ് കൃഷിയുടെ ആവശ്യത്തിന് ഇപ്പുറത്ത് ഇറക്കും. പിന്നെ അപ്പോൾ അവിടെ മുഴുവനും കരയാകും. ആ കരപ്രദേശത്ത് ഭയങ്കര എന്നാ പറയുന്നത്, പിന്നെ നമുക്ക് ഇത്രയും വെള്ളം എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചു എന്നുള്ള രീതിയിൽ അത് നമ്മൾ വിചാരിക്കും. കാരണം ആ വെള്ളമെല്ലാം മാറ്റി കൃഷി ചെയ്യാൻ പാകത്തിനാകും ആ വയലൊക്കെ. അപ്പോൾ വൺ ബൈ വണ്ണായിട്ട് ഓരോരുത്തരെയും കൈപിടിച്ച് നമ്മൾ കയറ്റുകയാണ് ഇവിടെ നിൽക്കാനായിട്ട്. കാരണം വീണ് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാകും. അപ്പം വീഴാതെ നോക്കണം, അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് വന്ന് കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
ഇനി ഞങ്ങൾ ലിസ്യു പള്ളിയുടെ സെമിത്തേരിയിലാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ലിസ്യു പള്ളി കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ആ പള്ളിയുടെ സെമിത്തേരിയിലാണ് നമ്മൾ ഇപ്പോൾ ഇറങ്ങിയത്. അവിടെ നമ്മുടെ അമ്മച്ചിയും പിന്നെ മമ്മിയുടെ ആങ്ങളെയൊക്കെ കബറടക്കിയിട്ടുണ്ട്. അപ്പം ആ കബറൊക്കെ ഒന്ന് കാണാനായിട്ട് അവിടെ നിന്നൊരു 5 മിനിറ്റ് നേരം പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് എല്ലാവരും അവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പം മിക്ക കബറിൻ്റെ മേളിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ വെക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കബറുകളൊക്കെ തിരിച്ചറിയാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇതാണ് അമ്മച്ചിയുടെ കല്ലറ. അപ്പോൾ അമ്മച്ചി മരിച്ചിട്ട് ഇപ്പോൾ 2 വർഷമായി. നമ്മൾ നേരത്തെ നമ്മുടെ പെരകാസ്തൂരിയുടെയൊക്കെ ആ ഒരു ടൈമിലായിരുന്നു അമ്മച്ചിയൊക്കെ മരിച്ചത്. ഇപ്പം മമ്മിയുടെ ആങ്ങള മരിച്ചത് ഈ വർഷമായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ നമ്മളൊന്ന് വന്ന് കാണുവാണ്. അപ്പോൾ നമ്മൾ ആ പോകുന്ന വഴി തന്നെ പള്ളി കണ്ടല്ലോ, പള്ളിയുടെ അവിടെ നിന്ന് ഒരു ഇച്ചിരി മാറി സെമിത്തേരി. അപ്പം നമ്മൾ അതെല്ലാം കാണുമായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഈ എല്ലും കാര്യങ്ങളുമൊക്കെ ഇടുന്ന ഒരു ചെറിയൊരു പിറ്റുണ്ട്. ആ കുഴിക്കകത്ത് നമ്മൾ കയറി നോക്കി. അവിടെ ഇങ്ങനെ എന്താ പറയുന്ന മനുഷ്യൻ്റെ ഈ ഓരോ തവണ ഈ കുഴിക്കകത്ത് നിന്ന് ഇതിങ്ങനെ വാരി പഴയത് വാരി കളഞ്ഞിട്ടാണല്ലോ പുതിയ ആൾക്കാരെ അടക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ ആ മേളിൽ നിന്ന് ഇറങ്ങി വന്ന് അതാണ് ഈ എല്ലൊക്കെ ഇടുന്ന കുഴി. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിട്ട് നമ്മൾ മനുഷ്യൻ്റെ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പോവുകയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പിള്ളേരെല്ലാം കൂടുതൽ എനർജറ്റിക്കായി. പിള്ളേർക്ക് ക്ഷീണമൊന്നുമില്ല, നമ്മളെല്ലാം ക്ഷീണിച്ച് നിൽക്കുന്നത്. അവർ കളിയിലോട്ട് കിടന്ന ആസ് യൂഷ്വൽ. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ, എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. അപ്പം നിങ്ങളും ഇടയ്ക്ക് കുട്ടനാട്ടിൽ ഇതുപോലെ ബോട്ടൊക്കെ എടുത്തൊന്ന് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും, വേറെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.